എൽ ഡി എഫ് പത്തിയൂരിൽ വാർഡ് കുടുംബ സംഗമം നടത്തി. പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് പത്തിയൂർ വാർഡ് കുടുംബ സംഗമം നടത്തി. പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമങ്ങളിൽ മാറ്റമുണ്ടായാൽ മാത്രമേ നമ്മുടെ നാട് പുരോഗതി കൈവരിക്കുകയുള്ളൂ എന്ന് ഉദ്ഘോഷിച്ച ലോകാരാധ്യനായ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധി ബ്രിട്ടീഷ് സിംഹാസനത്തിനെതിരായി ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരകാലത്ത് ഗ്രാമസ്വരാജ് ഒരു സമരായുധമായി ഉപയോഗിച്ച ഗാന്ധി അതെല്ലാം സാർത്ഥകമാക്കിയത് കേരളത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, അതിൻ്റെ അധിനായകനായ സഖാവ് പിണറായി വിജയൻ ഈ പറയുന്നതെല്ലാം തന്നെ മാതൃകാപരമായി പ്രാവർത്തികമാക്കി. അധികാരങ്ങൾ വാക്കുകൊണ്ട് മാത്രമല്ല, പ്രയോഗതലത്തിൽ അതാണ് ചെയ്തത്. ഇന്ത്യയിൽ ഭരണഘടനാപരമായിട്ടുള്ള അധികാരം, സാമ്പത്തിക അധികാരം, ഇതെല്ലാം അംഗീകരിക്കപ്പെട്ട ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത് കഴിഞ്ഞ നവംബർ ഒന്നിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
C P M area committee അംഗം പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനും വ്യവസായ പ്രമുഖനുമായ സജി ചെറിയാൻ പത്തിയൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അതെ, ഞാനൊന്നും ഒരാൾക്കൊരു സംഭവം കൊടു ഒരു ഒരു രൂപ കൊടുത്താൽ പോലും അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാറില്ല, ഞാൻ അത് ചെയ്യാറുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഹരിസാറിൻ്റെ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാനും എൻ്റെ നാട്ടുകാരോട് എല്ലാം മുന്നിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ ഈ ഒരു അവസരം കിട്ടിയതിലും ഞാൻ ഏറ്റവും വലിയ സന്തോഷവാനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ആറാം വാർഡിലും ഏഴാം വാർഡിലും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ പഞ്ചായത്തിൽ, പത്തിയൂർ പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റിനെ വേണം നിങ്ങളെല്ലാവരും തിരഞ്ഞെടുക്കാൻ. നമുക്ക് പഞ്ചായത്തിന്, പത്തിയൂർ പഞ്ചായത്തിന് വേണ്ടത് നമ്മുടെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നമ്മുടെ പത്തിയൂർ സ്കൂളിലൊക്കെ ഞാൻ കയറുകയാണ്. ഞാൻ അന്ന് കണ്ട അതേ സ്കൂള്, അതേ ടോയ്ലറ്റ് എന്ന് ഒരു വ്യത്യാസങ്ങളുമില്ല. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾ, ഞങ്ങൾ നമ്മളെപ്പോഴുള്ള ഇപ്പോഴുള്ള കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലവണ്ണം പഠിക്കുന്ന കുട്ടികളാണ്. ഇവർക്ക് വേണ്ട വിദ്യാഭ്യാസമോ ഇവർക്ക് വേണ്ട തുടക്കം പോലെ പഠിക്കേണ്ടതോ ഇങ്ങനെയുള്ള നമ്മുടെ ഈ ചെറിയ എഴുത്തിനകത്ത് കൊണ്ടിരുത്തി അവരെ നമ്മുടെ വിദ്യാഭ്യാസം കൊടുക്കുക, ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് ഇപ്പം ടെക്നോളജി മാറി, യുഗങ്ങൾ മാറി, സ്കൂളുകൾ മാറി, എല്ലാം മാറിയിരിക്കുന്ന ഈ അവസരത്തിലാണ് ഒരു വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അതുങ്ങൾക്ക് വേണ്ട രീതിയിൽ നല്ല ശോചനീയാവസ്ഥയോ ഇങ്ങനെയുള്ള രീതിയിലല്ല അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. അവര് പഠിച്ചു വരുന്ന നല്ല കുട്ടികളാണ്. അവർക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ നമ്മൾ പോയിരിക്കുന്ന സ്ഥലം, നമ്മൾ പോയിരുന്ന് പഠിക്കുന്ന സ്ഥലം, ഇതൊക്കെ വൃത്തിയുള്ളതും ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം.
സി പി I Bharanikkavu മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, ഹരി, അമൽരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.